ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മുടെ നാട്ടിൽ പലർക്കും ഈ പറയുന്ന തൈറോയിഡ് രോഗങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും തൈറോയിഡ് രോഗം ഉണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരാൾക്കുണ്ടാവാം. അപ്പോൾ പൊതുവേ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഹൈപ്പോ തൈറോയിഡിസം ആണോ അതോ ഹൈപ്പർ തൈറോയിഡിസം ആണോ, അല്ലെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന തൈറോയിഡ് രോഗം എന്താണ് എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് ഇതിന് മറുപടി പറയാൻ പറ്റും? അതായത് നമ്മുടെ നാട്ടിൽ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നു എന്ന് എല്ലാവരും പറയും. പക്ഷേ നിങ്ങളുടെ അസുഖം എന്താണ്, അല്ലെങ്കിൽ എന്ത് അസുഖവുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള തൈറോയിഡ് രോഗത്തിനാണ് നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കും ഇതിനെ പറ്റിയിട്ടൊരു ധാരണ കാണില്ല. ചിലർ പറയും ഈ പറയുന്ന തൊണ്ടയുടെ ഭാഗത്ത് മുഴ പോലെ വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്താണ് തൈറോയിഡ് അല്ലെങ്കിൽ എൻഡോക്രൈൻ സിസ്റ്റം എന്താണ്, ഈ പറയുന്ന തൈറോയിഡ് രോഗം എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്, ഇതിൽ തന്നെ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും പിന്നീട് ഗോയിറ്റർ അഥവാ തൊണ്ടയിൽ ഇങ്ങനെ വീക്കം പോലെ വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു ബേസിക് ഐഡിയയും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ, അതായത് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ വെച്ച് തന്നെ നമുക്കിത് ഹൈപ്പോ ആണോ ഹൈപ്പർ ആണോ എന്ന് കണ്ടുപിടിക്കാനും ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ഇതുവരെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മരുന്നുകൾ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൈറോയിഡ് ഏത് തരം തൈറോയിഡ് രോഗം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നൊരു കാര്യവും ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പറയുന്ന തൈറോയിഡ് ഗ്രന്ഥി, അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് വരുന്ന തൈറോയിഡ് ഗ്രന്ഥി നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ പാർട്ടായിട്ട്, അതായത് ഇതിൻ്റെ അകത്ത് ഒട്ടനവധി ഓർഗൻസ് വരും. അതായത് പൊതുവെ ഹോർമോൺസ് കളെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഗ്ലാൻഡുകളാണ് ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഈ പറയുന്ന സിസ്റ്റം പൊതുവെ നമ്മുടെ സെല്ലുകളെ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഹോർമോൺസിനെ ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് തൈറോയിഡിൻ്റെ ഒരു ഗ്രന്ഥി, അതുപോലെ തന്നെ പാൻക്രിയാസ് ഉണ്ട്, സ്ത്രീകളിൽ ഓവറീസ് ഉണ്ട്, പുരുഷന്മാരിൽ ടെസ്റ്റിസ് ഉണ്ട്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉണ്ട്, അഡ്രീനൽ ഗ്ലാൻഡ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി ഗ്ലാൻഡുകൾ തമ്മിൽ കൂടിച്ചേരുന്ന ഒരു വലിയ സിസ്റ്റത്തെയാണ് നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത്. അതിലുള്ള ഒരു ഓർഗനാണ് തൈറോയിഡ് ഗ്രന്ഥി അല്ലെങ്കിൽ തൈറോയിഡ് ഗ്ലാൻഡ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇനി അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടറെ അടുത്ത് നമ്മൾ അസുഖം പറയുമ്പോൾ ഡോക്ടർ TFT എന്ന് എഴുതിയിരിക്കും. അപ്പോൾ നമ്മളിതും കൊണ്ട് ഒരു ലാബിലേക്ക് ചെല്ലുമ്പോൾ അവർ പരിശോധിച്ചതിന് ശേഷം നമുക്ക് റിസൾട്ട് തരും. അപ്പോൾ ഈ TFT എന്ന് പറയുന്ന തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്നാണ് നമ്മളിതിന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് T3 എന്ന് പറയുന്ന കാണും, അതുപോലെ തന്നെ T4 എന്ന് കാണും, TSH എന്ന് കാണും. അപ്പോൾ ഈ TSH എന്ന് പറയുന്നത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ് നമ്മൾ അതിന് പറയുന്നത്. അതുപോലെ തന്നെ T3 എന്ന് പറയുന്നത് തൈറോക്സിനാണ്. ഇനി T4 എന്ന് പറയുന്നത് ട്രൈഡോ തൈറോനിൻ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ഹോർമോൺസുകൾ, അതായത് ഈ പറയുന്ന രീതിയിലുള്ള ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ഗ്ലാൻഡാണ് തൈറോയിഡ് ഗ്ലാൻഡ്. അപ്പോൾ ഈ ഗ്ലാൻഡിനുണ്ടാവുന്ന വൈകല്യങ്ങളായിരിക്കും ഒരു പക്ഷേ നമ്മളെ ഹൈപ്പോ തൈറോയിഡിസത്തിലേക്കോ ഹൈപ്പർ തൈറോയിഡിസത്തിലേക്കോ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ഇതിലാദ്യം മനസ്സിലാക്കാനുള്ളത്. ഈ ബ്ലഡ് ചെക്കപ്പ് കിട്ടിക്കഴിയുമ്പോൾ പലരും നോക്കുമ്പോൾ ഈ നമ്മളിപ്പോൾ തൈറോനോമിൻ്റെയൊക്കെ ഗുളികയൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരുപാട് പേരാണ്. നമ്മൾ 25 കഴിക്കുന്നുണ്ട്, 50 കഴിക്കുന്നുണ്ട്, 100 കഴിക്കുന്നുണ്ട് mg എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളോരോ അളവുകളൊക്കെ പറയില്ല. അപ്പോൾ ഇതൊക്കെ കഴിക്കേണ്ടി വരുന്നത് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ്. ഇനി ഈ ഹോർമോണുകൾ എന്തിനാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യം ഉള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉപയോഗത്തിലേക്ക്, അതായത് ഇതിൻ്റെ വൈകല്യം ഉണ്ടാവുമ്പോൾ വരുന്ന ലക്ഷണങ്ങൾ മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഹൈപ്പോതലാമസ്, അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ ആ ഭാഗത്തിരിക്കുന്ന പിറ്റ്യൂട്ടറി എന്ന് പറയുന്ന ഒരു ഗ്ലാൻഡ് ഉണ്ട്. അപ്പോൾ ഈ ഗ്ലാൻഡ് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതായത് ഈ നമ്മൾ ആ റിപ്പോർട്ടിൽ കാണുന്ന TSHനെ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമ്മുടെ ശരീരത്തിൽ തൈറോയിഡ് ഹോർമോണിൻ്റെ ലെവൽ കുറയുമ്പോൾ ഇത് നമ്മുടെ ബ്രെയിനിനെ സെൻസ് ചെയ്യണ്ട. അപ്പോൾ ഈ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ പിറ്റ്യൂട്ടറി നേരെ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയിലേക്ക് വിടും. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഈ തൈറോയിഡ് ഗ്രന്ഥി അവിടെ വെച്ചിട്ട് ഇതിനെ T3 T4 produce ചെയ്യപ്പെടും. അപ്പോൾ ഈ ഒരു അവസ്ഥേനെയാണ് നമ്മുടെ നോർമൽ തൈറോയിഡ് ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ഈ പറയുന്ന TSH ആണ്. ഇനി നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷനാണ്. അതായത് ഹൈപ്പർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയെ നമ്മൾ തൈറോടോക്സിക്കോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയായിട്ടും കമ്പയർ ചെയ്യും. എല്ലാവർക്കും ഹൈപ്പോ തൈറോയിഡിസത്തെ പറ്റി അറിയായിരിക്കും, പക്ഷേ ഹൈപ്പർ തൈറോയിഡിസത്തെ പറ്റിയിട്ടും ഒരുപാട് പേർക്കും അറിയാത്തത് കൊണ്ട് ആ ഒരു മേഖലയിലേക്കാണ് ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ അറിയാനുള്ള എന്താണ്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഇപ്പോൾ T3ഉം T4ഉം നോക്കുന്ന സമയത്ത് ഇത് ഉയർന്നിരിക്കും, അതായത് വാല്യൂ നോർമലിനേക്കാളും കൂടുതലായിരിക്കും. പക്ഷേ TSHൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കും. അതായത് TSH അമിതമായിട്ട് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി T3 T4 ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പിറ്റ്യൂട്ടറിയിൽ നിന്ന് TSH secrete ചെയ്യണ്ട എന്നുള്ളൊരവസ്ഥ വരും. അപ്പോൾ പിറ്റ്യൂട്ടറി ഇത് സെക്രീറ്റ് ചെയ്തല്ലോ, അപ്പോൾ ഈ TSH കുറഞ്ഞു നിൽക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സാധാരണ വരുന്നതെന്ന് പറഞ്ഞാൽ പലരും പറയും, ഞാൻ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നുണ്ട്, പക്ഷേ എത്ര ആഹാരം കഴിച്ചു കഴിഞ്ഞാലും എൻ്റെ ശരീരത്തിലേക്ക് ഇത് പിടിക്കുന്നില്ല, ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കുകയാണ്, എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് നമ്മൾ ഒരു പക്ഷേ ഈ പറയുന്ന തൈറോയിഡ് ഫങ്ഷൻ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അമിതമായിട്ടും ഈ തൈറോയിഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം. പിന്നീട് പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചിടിപ്പുണ്ടാവും. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നെഞ്ചിങ്ങനെ ഇടിക്കുന്നത് പോലെ തോന്നുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാവും. അമിതമായിട്ട് ശരീരത്തിൽ ചൂട് അനുഭവപ്പെടുക, അതായത് ഇപ്പോൾ പുറത്ത് നമ്മുടെ കൂടിയിരിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്കൊന്നും ചൂടിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടിയതായിട്ട് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് അമിതമായിട്ട് ചൂട് കൂടുന്നുണ്ടെങ്കിൽ ഇതും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് തൈറോയിഡ് ഹോർമോൺ കൂടുന്നതിൻ്റെ ഒരു ലക്ഷണമായിരിക്കും. ഇനി നമുക്ക് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന ലെവല്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് തൈറോയിഡ് ഹോർമോൺ ആയിട്ടുള്ള T3യും അതുപോലെ തന്നെ T4ഉം കുറഞ്ഞു നിൽക്കും. അപ്പോൾ ഈ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ പിറ്റ്യൂട്ടറിയിൽ നിന്ന് TSH കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടേണ്ടി വരും. അപ്പോൾ TSH ഉയർന്നു നിൽക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുന്നു എന്ന് പറയുന്ന രോഗാവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് നമുക്ക് അധികം വിശപ്പൊന്നും കാണില്ല, അമിതമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നുമില്ല, പക്ഷേ ശരീരം ഓവറായിട്ട് വണ്ണം വയ്ക്കും, അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഒബേസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കും. പക്ഷേ തൈറോയിഡ് ചെക്ക് ചെയ്ത് നോക്കത്തില്ല. നമ്മളെപ്പോഴും കൊളസ്ട്രോൾ കാരണമാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി ആർത്തവ ക്രമക്കേടുകൾ ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ അമിതമായിട്ട് ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, മുടി അമിതമായിട്ട് കൊഴിയുക അല്ലെങ്കിൽ മുടി പിടിച്ചു നോക്കുമ്പോൾ ഇത് പൊട്ടുന്ന അവസ്ഥയിലേക്ക് വരിക മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിൽ നമുക്കുണ്ടാവും. നഖം പൊടിഞ്ഞു പോകുന്നത് പോലെ, ശരീരത്തിൽ ഒരുപാട് മസിൽ ക്രാമ്പുകൾ ഉണ്ടാവുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ഈ സമയത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ നമുക്ക് പലപ്പോഴും തൈറോയിഡിൻ്റെ ഹോർമോൺ ടാബ്ലറ്റുകൾ നമ്മൾ സപ്ലിമെൻറ്റുകളായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇല്ലാത്ത സാധനം നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. ഇനി ഹൈപ്പർ തൈറോയിഡിസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് ആൻറ്റി തൈറോയിഡ് ഡ്രഗ്സുകൾ നമ്മൾ ഒരുപക്ഷെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ശരീരത്തിലുള്ള തൈറോയിഡ് ഹോർമോണിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇത് ഒരു പക്ഷേ കുറച്ച് നാൾ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോഡി തന്നെ ഇത് നോർമൽ ലെവലിലേക്ക് ആക്കിക്കൊണ്ട് വരികയും പിന്നീട് മരുന്ന് കഴിക്കേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷേ ഇത് വീണ്ടും നമ്മൾ എന്ത് മരുന്ന് കഴിച്ചിട്ടും വലിയ പ്രശ്നങ്ങളായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കിതൊരു ഓപ്പറേഷനിലൂടെ ഒരു പക്ഷേ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി എടുത്ത് കളയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞാൽ പലപ്പോഴും അത് ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമായിട്ട് വരും.
പിന്നീട് വരുന്നത് റേഡിയോ അയഡിൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ പറയുന്ന തൈറോയ്ഡ് സെൽസിനെ കരിച്ച് കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഇത്തരത്തിലുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ അമിതമായിട്ട് തൈറോയ്ഡ് ഹോർമോൺ കൂടിയാൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് തൈറോയിഡ് സമയത്ത് ഉള്ള സമയത്ത് നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്താണ്, നമ്മൾ എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യണോ, ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു മേഖല ആയതുകൊണ്ട് തന്നെ ഞാനിത് ലിമിറ്റ് ചെയ്യുകയാണ്. കാര്യം ഒരുപാട് പേർക്കും അറിയാത്തത് കൊണ്ട് ജസ്റ്റ് രോഗവും ട്രീറ്റ്മെൻറ്റും മാത്രം പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താണോ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുള്ളത് ആ വിഷയം ഇതിൻ്റെ താഴെയായിട്ട് ഈ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ മുകളിലെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ടും ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.